ഗൈസ്, നടക്കുന്ന സൗണ്ട് ഈ കരിയിൽ ഇതുണ്ടോ, ഫുൾ കരിയിലാണ് ഈ ഏരിയ മൊത്തം. ഇതിൻ്റെ മേളിൽ കൂടെ നടക്കുന്നത് പൂച്ചയാണോ പട്ടിയാണോ പാമ്പാണോ എഴുതുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഗൈസ്, ഇപ്പോൾ ഞാനകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഇവിടെ ഗ്ലാസ് ഒന്നുമില്ല. പക്ഷെ ഇത് ചവിട്ടി പൊട്ടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ചവിട്ടി പൊട്ടിക്കുന്നതായിട്ടല്ല, നല്ലോണം എന്തോ ഗ്ലാസ് തല്ലി പൊട്ടിക്കുന്ന സൗണ്ട് ഒക്കെ കേട്ടോ എനിക്ക്. പക്ഷേ അതായത് ഞാൻ ഇവിടെ ഗ്ലാസ് ഇല്ല, നിങ്ങൾ നോക്കി ഇവിടെ ഗ്ലാസ് ഇല്ല. ഇവിടെ ആരെല്ലാം ഉണ്ടാകത്ത്? ആരെല്ലാം ഉണ്ടാകത്ത്? ഗൈസ്, തന്നെയാണ് അങ്ങനെ സാധനം. ആരോ ഉള്ള ഒരു ഫീലുണ്ട്. ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കൂടെ അതെന്താ കാരണം എന്താ പറയാം. കയറിയപ്പോൾ തന്നെ ഇങ്ങനെ സംഭവം എന്താ മനസ്സിലാവുന്നില്ല. വവ്വാല് വവ്വാല് ഗൈസ്, വവ്വാല്. ഗൈസ്, വളരെ വളരെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണിത്. കാരണം എന്താണെന്ന് പറയാം, ഇപ്പം ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ട് പോകേണ്ടതായിട്ടുണ്ട്. സോ വവ്വാലിൻ്റെ വവ്വാല് വവ്വാല് വവ്വാലാണ് ഗൈസ്. കമ്പി ആരോ നടക്കുന്ന സൗണ്ട്. ആരത്? ആരത്? വവ്വാല് കറങ്ങി കറങ്ങി എൻ്റെ നേരം നിൽക്കുവാണ്ടിരിക്കും. ഓ കൈ.
ഗൈസ്, ഇത് ഞാൻ വന്നപ്പോഴേ കണ്ടു, ബട്ട് ഈ വവ്വാലിൻ്റെ ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞതാണ്. ഓക്കെ ഗൈസ്, ഇതിപ്പം സിറ്റുവേഷൻ വല്ലാത്തൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണ് ഈ ഒരു ഇപ്പം ഈ സിറ്റുവേഷൻ, ഈ ഒരു ഏരിയ. സോ അതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഈ റീസെൻറ്റ് സമയത്ത് തന്നെ ഇവിടെ ഉള്ള ഒരാളുടെ വീട്ടിൽ ഒരു ഇൻസിഡൻറ്റ് നടന്ന്. സോ അത് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. സോ അങ്ങനെ ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഇപ്പോൾ വളരെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആയിട്ട് മാറിയിരിക്കും. റിസ്ക് ആണ്. സോ ഈ പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ട് വരുമ്പോൾ തന്നെ കുറേ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോകണം. കണ്ടിന്യൂസ് നടക്കുന്ന സൗണ്ട്. ഓക്കെ, ഇപ്പോൾ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ജിന്നിൻ്റെ ഒരു മന്ത്രമുണ്ട്. സോ അത് എല്ലാവർക്കും അറിയാമെന്നറിയില്ല, ഈ മുസ്ലിംസ് അവർക്ക് മിക്കവർക്കും അറിയാമായിരിക്കും ആ ജിന്നിൻ്റെ ഒരു മന്ത്രം എന്ന് പറയുന്ന ഒരു സംഭവം. സോ അത് ഈ നെഗറ്റീവ് എനർജികളെ പ്രൊവോക്ക് ചെയ്യുന്ന ടൈപ്പ് ഒരു മന്ത്രമാണത്. സോ അത് ഇന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഇത് പ്ലേ ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് പ്ലേ ചെയ്യണം. സോ ഞാനിന്ന് ഫുള്ളായിട്ട് പ്ലേ ചെയ്യുന്നില്ല. സോ റൂൾ ബ്രേക്ക് ചെയ്യുകയാണ്. സോ എന്ത് സംഭവിക്കുന്നു നോക്കി അറിയാം. ഈ ഫ്ലാഷ് ലൈറ്റോട്ട് നോക്കിയിട്ട് എങ്ങോട്ട് നോക്കിയാലും ഒരുമാതിരി കണ്ണിന് ഒരുമാതിരി വല്ലാത്തൊരു ഫീൽ കണ്ണിന്. സോ അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ആ ജിൻ മന്ത്രം പ്ലേ ചെയ്യാം. സോ എന്തെങ്കിലും സംതിങ് അങ്ങനെ ഗൈസ് പെട്ടെന്ന് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോകണമെന്നുണ്ട്. സോ പെട്ടെന്ന് തന്നെ ആ ജിൻ മന്ത്രം പ്ലേ ചെയ്യുക. കണ്ടിന്യൂസ് കറങ്ങി കറങ്ങി സൗണ്ട് ഫുൾ കേൾക്കുന്നുണ്ട്. സൗണ്ട് ഇവിടുന്ന് എനിക്ക് മൈന്യൂട്ടായിട്ട് ഇഷ്ടംപോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിനപ്പുറം എക്സ്ട്രീം ലെവൽ. കാരണം വന്നപ്പോൾ തൊട്ട് കുറേ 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 പ്രശ്നം നടക്കുന്നുണ്ട്. സോ വീഡിയോ ഇത് എങ്ങനെ വരും, ഈ വീഡിയോ എങ്ങനെ വരും എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു പിടുത്തമില്ല. വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين
ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ, സോറി, ഈ മന്ത്രം കേൾക്കുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഫീൽ തോന്നുന്നുണ്ട്.
ഗൈസ്, ആരും നടക്കുന്ന സൗണ്ട്, കരിയില നടക്കുന്ന സൗണ്ട്. ഗൈസ്, അപ്പോൾ അവിടെ നിന്ന് എന്തോ നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരത്? ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ ഒന്ന്. ആരത്? ഗൈസ്, സൗണ്ട് ഗൈസ് വളരെ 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 വല്ലാത്തൊരു സിറ്റുവേഷൻ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഒരിക്കലും വിചാരിക്കാത്തൊരു സിറ്റുവേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സംഭവം ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ട് പോലും ഇങ്ങനെ നടക്കുന്നൊക്കെ.
قل أعوذ برب الفلق من
ഗൈസ് ഇപ്പോൾ ഞാനത് സൗണ്ട് പ്ലേ ഓഫ് ചെയ്യുമോ, മന്ത്രം ഓഫാക്കുവാണ്. കാരണം സൗണ്ട് നമ്മൾ വിചാരിക്കുന്ന അപ്പുറം സൗണ്ട് കേട്ടോണ്ടിരിക്കുകയാണ്. കേൾക്കുന്നുണ്ട്, കേൾക്കുന്ന സൗണ്ട്, കരയുന്ന സൗണ്ട്. ഗൈസ്, ഇതിനകത്തുനിന്നാണ് സൗണ്ട് കേൾക്കുന്നതെന്ന് അറിഞ്ഞൂടാ എനിക്ക്. The fuck guys, എവിടുന്ന് സൗണ്ട് കേൾക്കുന്നില്ല. ആരത്? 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 വിളിക്കുന്ന സൗണ്ട് കേൾക്കുന്നു. ഗൈസ്, ഈ ഭിത്തി ഒരു സപ്പോർട്ടും ഇല്ലാണ്ട് നിൽക്കുന്ന ഭിത്തി, ഇതൊക്കെ ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ കമ്പി വീണ്ടും വീണ്ടും ഇനി ആരായിക്കോട്ടെ, ഞാൻ വരും അകത്തോട്ട്. ഇതിനകത്തുനിന്നാണ് കൈ സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട്.
ഗൈസ്, നടക്കുന്ന സൗണ്ട് ഈ കരിയിൽ ഇതുണ്ടോ, ഫുൾ കരിയിലാണ് ഈ ഏരിയ മൊത്തം. ഇതിൻ്റെ മേളിൽ കൂടെ നടക്കുന്നത് അത് പൂച്ചയാണോ പട്ടിയാണോ പാമ്പാണോ എഴുതുന്നതെന്ന് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് എല്ലാ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇപ്പോൾ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. ഇത് ഈ സമയത്ത് ശരിയാണല്ലോ എനിക്ക് ഈ സമയത്ത് ഇത് ശരിയാണോ തെറ്റാണോ എനിക്കറിയത്തില്ല. ബട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ലൈറ്റ് മൊത്തം ഞാൻ ഓഫാക്കിയിട്ടിരിക്കുകയാണ് ഇവിടുത്തെ. എനിക്ക് ചുറ്റും എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജികളുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റുമോ? ഓ, സൗണ്ട് ഒന്നും കൂടി കേൾപ്പിക്കാൻ പറ്റുമോ? നടക്കുന്നു ഗൈസ്, ആരുണ്ട് നടക്കുന്നുണ്ട്. ഓ, ആ കമ്പി ഇടിച്ചത് എനിക്കിപ്പോൾ നല്ല പെയിനുണ്ട്. ഇപ്പുറത്തെ സൗണ്ട് കേട്ടെ, സൗണ്ട് കേൾക്കുന്നു ഗൈസ്, സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. അപ്പുറത്തോട്ട് ലൈറ്റ് എനിക്ക് അടിക്കാൻ പറ്റത്തില്ല. സോ അത് റിസ്ക്കാണത്. പോലീസ് സ്റ്റേഷനാണ് തൊട്ടപ്പുറത്ത്, എനിക്ക് ലൈറ്റ് അടിക്കാൻ പറ്റത്തുമില്ല പുറത്തോട്ട്. പാമ്പ് എന്തോ ഇഴയുന്ന സൗണ്ട് കേട്ട് ഇവിടുന്ന് ഗൈസ്. ഗൈസ്, ആരോ എന്തോ മൂളുന്ന സൗണ്ടോ ഗൈസ്? സത്യം പറഞ്ഞാൽ എനിക്കിത് മനസ്സിലാവുന്നില്ല, ഇത് എന്ത് സൗണ്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പിടുത്തം കിട്ടുന്നില്ല. പൂച്ചയാണോ പട്ടിയാണോ എന്തുവാന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇവിടുത്തെ അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല. സോ വളരെ വളരെ റിസ്ക്. വന്നപ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായി. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓ my God. ഇവിടെ ഇവിടെ sound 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 കേട്ടോ, സൗണ്ട് കേട്ടോ. ആരത്? ആരത്? നിങ്ങൾക്ക് എന്തെങ്കിലും നിഴലാണോ അത്? ചെടിയുടെ നിഴലാണോ അതോ എനിക്ക് തോന്നിയതാണോ അത്? ആരോ എത്തി നോക്കിയിട്ട് പോകുന്ന പോലെ. ആരത്?